Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് Dahlia യുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ ഇപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. കുറച്ച് സ്റ്റോക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതുവരെ ഞാൻ വീഡിയോ ഇടാഞ്ഞത് അതിൻ്റെ ഒന്ന് ഫ്ലവർ ആകാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ഒരു മൂന്ന് വെറൈറ്റിക്ക് ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാം, അതുപോലെ സെയിൽ വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിൽ ഓരോ പ്ലാന്റായിട്ട് ഞാൻ കാണിക്കാം. ഇതാണ് ആദ്യത്തെ കളർ കേട്ടോ. ഡബിൾ ഷെയ്ഡാണെന്ന് തോന്നുന്നു, ഫുള്ളായി വിരിഞ്ഞിട്ടില്ല. ഈ കളറാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റുകളാണ് കേട്ടോ എല്ലാതും. അടുത്ത കളർ എന്ന് പറയുന്നത് ബേബി പിങ്ക് കളറാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അതുപോലെ അടുത്ത കളർ എന്ന് പറയുന്നത് ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസാണിത്. ഫ്ലവറിൻ്റെ കളറ് ഞാൻ കാണിച്ചു തരാം. ഡബിൾ ഷെയ്ഡാണ്, വൈറ്റും മെറൂണും ഇടകലർന്ന ഒരു കളറാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡ് വരുന്ന കളറാണ്. പിന്നെ ഓരോന്നിലും ഇതേപോലെ മൊട്ട് ആയിട്ടുണ്ട്. മൊട്ടായി വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ, കണ്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഏത് കളറാണ് നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ പറ്റത്തില്ല. ഇനിയും ലേറ്റായി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് എത്തിയിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ആദ്യം നമുക്ക് മെസ്സേജ് അയച്ച് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും ആദ്യം പ്ലാൻസുകൾ അയക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ലേറ്റായി വന്നു കഴിഞ്ഞാൽ ഇതിന് താല്പര്യം Dahlia യെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. ഒരു 3-4 പേര് എന്നോട് ചോദിച്ചു എൻ്റെ പഴയ വീഡിയോ കണ്ടിട്ട്, നിങ്ങൾ Dahlia പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടില്ലേ, അതുണ്ടോ ഉണ്ടോ എന്ന്. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഇത്രയും ലേറ്റായത്, ഒരാഴ്ചയ്ക്ക് മേലെയായി പ്ലാന്റ്സുകൾ എത്തിയിട്ട്. ലേറ്റായത് എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഫ്ലവർ ആകാത്തതുകൊണ്ടാണ്. മുട്ടായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഇതുവരെ ഫ്ലവർ ആകാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഒരു മൂന്നെണ്ണത്തിന് ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് 3 കളറ്. അപ്പോൾ എല്ലാത്തിന്റെയും ഓരോന്നിലും മാത്രമേ ഫ്ലവർ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും ഈ കളർ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ നല്ല കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.